ഒമാനിലെ ചുട്ടുപൊള്ളുന്ന ചൂടിലെ ഒരു അടിപൊളി റിസോർട്ട്. റിസോർട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു വീട് പോലെയാണ്. നമുക്കൊരു ഫാമിലിക്കൊക്കെ വന്ന് അല്ലെങ്കിൽ ബാച്ചിലേഴ്സിനൊക്കെ ആണെങ്കിൽ ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു വീട്ടിൽ താമസിക്കുന്ന അതേ പ്രതീതി പോലെ നമുക്കിവിടെ വന്ന് അടിച്ചു പൊളിക്കാം. ഈ ചുട്ടുപൊള്ളുന്ന ചൂടിൽ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ, അത് അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ വന്ന് കുറച്ച് സ്റ്റിൽസും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ഒമാനിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരണം. ഒരു അടിപൊളി റിസോർട്ടാണ്, നിസ്വയിലാണ് ഈ റിസോർട്ടുള്ളത്. നല്ല അടിപൊളി ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് basketball, football, badminton, table tennis, അങ്ങനെ പല പല ഗെയിംസും ഉണ്ടായിരുന്നു. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഗെയിം നമുക്ക് കളിക്കാം. അങ്ങനെ നമ്മളിവിടെ അടിച്ചു പൊളിച്ചു. നമ്മൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിച്ചു. ആ ഒരു ചൂട് സമയത്ത് ഇങ്ങനെ തണുപ്പൊക്കെ ഇങ്ങനെ തട്ടി അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളതുപോലെ തന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അടിപൊളിയായിരുന്നു. നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു യാത്ര തന്നെയായിരുന്നു. ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്തു. അങ്ങനെ അടിപൊളി ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മളിവിടെ കുറേ നേരം എൻജോയ് ഒക്കെ ചെയ്ത് നല്ല ആ ഒരു പ്രകൃതി ഭംഗി, ആ ഒരു മലയുടെയൊക്കെ സൗന്ദര്യം, പർവ്വതങ്ങളുടെ സൗന്ദര്യം ആസ്വദിച്ച് രാത്രി ബാർബിക്കൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളി ആയിരുന്നു. ഒന്നും പറയാനില്ല, രക്ഷയുണ്ടായിരുന്നില്ല. നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ റിസോർട്ട് ട്രൈ ചെയ്യണം. അടിപൊളി യാത്രയായിരുന്നു. Thank you all.